Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കടലക്കറിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ പല രീതിയിലും കടലക്കറി തയ്യാറാക്കാറുണ്ട്. ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു കപ്പ് കടല തലേദിവസം രാത്രി ഒന്ന് കുതിർത്തി വെച്ചിരുന്നതാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. കുതിർത്തി വെച്ച കടല ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാം. മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ 2 സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളി അല്ലിയും ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ തക്കാളി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. 4 ഗ്രാമ്പു, 4 ഏലക്ക, ഒരു കഷ്ണം പട്ട, 1/4 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകമുണ്ട്. ഇതൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ഈ മസാല ചേർക്കുമ്പം ഒരുപാടായി പോകരുത്. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ മസാലയുടെ ടേസ്റ്റ് കൂടിപ്പോകും. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണം ഒന്ന് മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ എരിവുള്ള മുളക് പൊടി കുറച്ച് അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വേറെ ഗരം മസാല ചേർക്കുന്നില്ല, കാരണം നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അര കപ്പ് തേങ്ങ ചിരകിയതാണ്. ഈ തേങ്ങയും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയും കൂടി നമ്മൾ ചേർക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാകും. അതുമാത്രമല്ല നമ്മൾ കടല സാധാരണ വറുത്തരച്ച് കറി വയ്ക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാവും. ഇപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച കടല 4 വിസിൽ വന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നമ്മൾ വഴറ്റി വെച്ച മസാല ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടല വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കടല വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കടല വേവിക്കാൻ നേരത്തെ ഉപ്പ് ചേർത്തതായിരുന്നു. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കറി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ കറി നമുക്ക് പുട്ടിനും അപ്പത്തിനും ഒക്കെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കടലക്കറി നമ്മൾ പല രീതിയിലും തയ്യാറാക്കാറുള്ളതാണ്. ഇങ്ങനെ ഒരു കടലക്കറി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.